നോക്കൂ, പ്രകൃതി മുഴുവൻ നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ് കണ്ടോ. വാഴയിലേ കൂടി മഴത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്ന കണ്ടില്ലേ? ചേന, തുളസി, തെങ്ങും തയ്യ്, ചേമ്പ് എല്ലാം അങ്ങനെ നനഞ്ഞു കുളിച്ച് നിൽക്കുന്നു. പ്ലാവൊക്കെ നോക്ക്, എല്ലാം പ്രകൃതി മൊത്തം നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. നോക്ക്, വാഴക്കൈകളൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു, തുള്ളിക്കളിക്കുന്നു. ഇത് കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് എൻ്റെ ബാല്യകാലം, എൻ്റെ സഹോദരങ്ങളൊത്ത് അടുത്ത വീട്ടിലെ കുട്ടികളൊത്ത് മഴയത്ത് ഓടിക്കളിക്കുന്നതും നനഞ്ഞു കുളിച്ച് കോലായിലേക്ക് എല്ലാവരും കൂടെ തിരിച്ചു കയറി വന്നതും അമ്മ തോർത്തെടുത്തുകൊണ്ട് ഓടി വന്ന് വഴക്ക് പറഞ്ഞ് തലയെല്ലാം തോർത്തി രാസ്നാദി തിരുമ്മി തരുന്നതും എല്ലാവരുടെയും തുടക്കിട്ട് ഈ രണ്ട് കുഞ്ഞ് അടി തരുന്നതും എൻ്റെ കൊച്ചു സഹോദരൻ നിന്ന് കരയുന്നതും ഒക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. പ്രകൃതി മൊത്തം നനഞ്ഞു കുളിച്ച് സന്തോഷിച്ചങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഇത് കാണുമ്പോൾ ഓർമ്മ വരാറുള്ളത്? ഇപ്പോഴത്തെ സമയത്ത് എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഫീലിങ്സ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഭവം എന്നോട് പങ്കുവയ്ക്കണം. എല്ലാവർക്കും ഒരു സുപ്രഭാതം നേരുന്നു. Thank you so much. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.